Hello, good evening sir. ഞാൻ ഡോക്ടർ മാത്യു. ഞാൻ ക്രിയേഷൻ ഡോട്ട് കോം എന്നൊരു വെബ്സൈറ്റ് നടത്തുന്നുണ്ട്. അത് ക്രിയേഷൻ മിനിസ്ട്രീസ് ഇന്റർനാഷണലിന്റെ ഭാഗമാണ്. ഞാനൊരു മെഡിക്കൽ ഡോക്ടറായിട്ടും ഇവിടെ വന്നതിന്റെ കാരണം ഞാൻ സമാധാനത്തെ വളരെയധികം ഇഷ്ടപ്പെടുന്ന വ്യക്തിയായതുകൊണ്ടാണ്. സമാധാനം എന്നത് ആന്തരികമായും ബാഹ്യമായതുമാണ് എന്ന് നിങ്ങൾ പറഞ്ഞല്ലോ. വ്യക്തിപരമായി ഞാനും മില്യൺ കണക്കിന് ജനങ്ങളും വിശ്വസിക്കുകയും അംഗീകരിക്കുകയും ചെയ്യുന്ന യേശുക്രിസ്തു എന്ന പാപരഹിതനായ മനുഷ്യൻ, അദ്ദേഹം എന്റെ പാപങ്ങൾക്ക് മുഴുവൻ വിലയും നൽകി. എന്റെ മേലുള്ള കുറ്റവും അത് കാരണമായുള്ള അപമാനവും പേറിക്കൊണ്ട് അദ്ദേഹം കുരിശിൽ മരിക്കുകയുണ്ടായി. അത് കാരണമായിട്ട് എനിക്ക് സമാധാനം ലഭിച്ചു. അതാവട്ടെ വിവേകമുള്ള സമാധാനവുമാണ്. എനിക്കുള്ള സമാധാനം നഷ്ടപ്പെടുത്തുവാനാണോ താങ്കൾ ഉദ്ദേശിക്കുന്നത് എന്നാണ് എനിക്കറിയേണ്ടത്. ഞാൻ അനുഭവിക്കുന്ന ഈ സമാധാനമാവട്ടെ വിവേകമുള്ളതാണ്. ദയവായി താങ്കൾക്ക് എന്റെ ചോദ്യത്തിനുള്ള മറുപടി പറയാമോ?
സഹോദരൻ നല്ലൊരു ചോദ്യമാണ് ചോദിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ പേര് ഡോക്ടർ മാത്യു എന്നാണ്. അദ്ദേഹത്തിന് ക്രിയേഷൻ എന്ന സംഘടനയുടെ വെബ്സൈറ്റുമായി ബന്ധമുണ്ടെന്ന് പറയുകയുണ്ടായി. അദ്ദേഹം സമാധാനത്തെ കണ്ടെത്തി എന്ന് പറയുകയുണ്ടായി. സമാധാനം ലഭിക്കുന്നതിന് വേണ്ടിയാണ് അദ്ദേഹം ഇവിടെ വന്നത് എന്നും പറയുകയുണ്ടായി. തന്റെ പാപങ്ങൾക്ക് വേണ്ടി കുരിശിൽ മരിച്ച യേശുവിലൂടെ തനിക്ക് സമാധാനം ലഭിച്ചുവെന്നും സഹോദരൻ പറയുകയുണ്ടായി. തന്റെ പാപങ്ങൾ ചുമന്നുകൊണ്ട് കുരിശിലേറി മരിച്ച യേശുവിലൂടെ തനിക്ക് ലഭിച്ച സമാധാനത്തെ ഞാൻ പറിച്ചു കളയുകയാണോ എന്നാണ് സഹോദരൻ ചോദിക്കുന്നത്. സഹോദര, ഞാൻ നിങ്ങളുടെ സമാധാനം എടുത്തു കളയാൻ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. ഞാൻ നിങ്ങളുടെ വ്യാജമായ സമാധാനത്തെയാണ് എടുത്തു കളയാൻ ഉദ്ദേശിക്കുന്നത്. നിങ്ങളുടെ വ്യാജ സമാധാനത്തെ എടുത്തുമാറ്റി യഥാർത്ഥ സമാധാനം നൽകുവാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. കാരണം യേശുക്രിസ്തുവിന്റെ അധ്യാപനങ്ങൾ പിൻപറ്റേണ്ടവ തന്നെയാണ്. ഞാൻ യേശുക്രിസ്തുവിനെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യുന്നു. എനിക്കറിയേണ്ടത് നിങ്ങളും യേശുക്രിസ്തുവിനെ സ്നേഹിക്കുന്നുണ്ടോ എന്നാണ്. ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ?
അതെ.
നിങ്ങൾ യേശുവിനെ ദൈവമായിട്ട് അംഗീകരിക്കുന്നുണ്ടോ?
അതെ, തീർച്ചയായും അതെ.
ശരി, ഒന്നുകിൽ യഥാർത്ഥ സമാധാനം കരസ്ഥമാക്കുക, അല്ലെങ്കിൽ ഞാൻ നിങ്ങളുടെ സമാധാനത്തിലേക്ക് വരാം. ശരിയല്ലേ? നിങ്ങളുടേതാണ് യഥാർത്ഥ സമാധാനമെങ്കിൽ ഞാൻ എന്റേത് ഉപേക്ഷിച്ച് നിങ്ങളുടേതിലേക്ക് വരാം. നിങ്ങൾ എന്റെ അടുത്ത് യേശു ക്രിസ്തു ദൈവമാണെന്ന് പറഞ്ഞുവല്ലോ. ബൈബിളിൽ സംശയരഹിതമായി ഞാൻ ദൈവമാണെന്നോ എന്നെ ആരാധിക്കൂ എന്നോ യേശു സ്വയം പറയുന്ന ഒരു വചനമെങ്കിലും കാണിക്കാൻ ഞാൻ നിങ്ങളെ വെല്ലുവിളിക്കുന്നു. അങ്ങനെയൊന്ന് നിങ്ങൾ കൊണ്ടുവന്നാൽ ഞാൻ ക്രിസ്ത്യാനിയാകാൻ തയ്യാറാണ്. യേശു ദൈവമാണെന്ന് നിങ്ങൾ പറഞ്ഞുവല്ലോ. മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം യേശു ക്രിസ്തുവിൽ വിശ്വസിക്കണമെന്ന് വിശ്വാസകാര്യമായി പറയുന്ന ക്രൈസ്തവതയല്ലാത്ത ഒരേയൊരു മതം ഇസ്ലാമാണ്. ഒരു മുസ്ലിം യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്നില്ലെങ്കിൽ അവൻ മുസ്ലിമല്ല. അള്ളാഹുവിന്റെ അതുല്യരായ പ്രവാചകന്മാരിൽ ഒരാളാണ് യേശു ക്രിസ്തുവെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ക്രിസ്തുവെന്ന് അർത്ഥം വരുന്ന മിശിഹ ആയിരുന്നു അദ്ദേഹമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഒരു പുരുഷന്റെ ഇടപെടലില്ലാതെ അത്ഭുതകരമായി ജനിച്ച വ്യക്തിയാണ് യേശു ക്രിസ്തുവെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഇത് മിക്ക ആധുനിക ക്രൈസ്തവരും വിശ്വസിക്കുന്നില്ല. മരണപ്പെട്ടവരെ അദ്ദേഹം ദൈവത്തിന്റെ അനുവാദത്തോടെ ജീവിപ്പിച്ചുവെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. പാണ്ഡുരോഗവും അന്ധതയും ജന്മനാൽ ബാധിച്ചവരെ ദൈവത്തിന്റെ അനുവാദത്തോടെ അദ്ദേഹം സൗഖ്യപ്പെടുത്തിയെന്നും ഞങ്ങൾ വിശ്വസിക്കുന്നു. അപ്പോൾ മുസ്ലിങ്ങളും ക്രൈസ്തവരും ഒരുപോലെയാണ് പോകുന്നത്.
പക്ഷെ ഈ രണ്ട് മാർഗങ്ങൾ തമ്മിലുള്ള വ്യത്യാസം എന്തെന്നാൽ, നിങ്ങൾ പറഞ്ഞതുപോലെ പല ക്രൈസ്തവരും യേശുക്രിസ്തു ദിവ്യത്വം അവകാശപ്പെട്ടുവെന്ന് വാദിക്കുന്നു. ഞാൻ ദൈവമാണ് എന്നോ എന്നെ ആരാധിക്കൂ എന്നോ സംശയരഹിതമായി യേശു സ്വയം പറയുന്നതായിട്ടുള്ള ഒരു വചനം പോലും മുഴുവൻ ബൈബിളിലുമില്ല. അത്തരത്തിലൊന്നും നിങ്ങൾക്ക് കാണിക്കാൻ സാധിച്ചാൽ ഞാൻ ക്രൈസ്തവത അംഗീകരിക്കാൻ തയ്യാറാണ്. യേശു അങ്ങനെ പറഞ്ഞിട്ടില്ല എങ്കിൽ എന്തിനാണ് നിങ്ങൾ അദ്ദേഹത്തെ ദൈവമായി വിശ്വസിക്കുന്നത്? നിങ്ങളുടെ പാപങ്ങൾ ചുമന്നുകൊണ്ടാണ് കുരിശിൽ മരിച്ചതെന്ന് യേശു എവിടെയാണ് പറയുന്നത്? അത് പൗലോസിന്റെ അധ്യാപനമാണ്. നിങ്ങൾ യേശുവിന്റെ അധ്യാപനങ്ങളെയാണോ പൗലോസിന്റെ അധ്യാപനങ്ങളെയാണോ പിൻപറ്റുന്നത്? അങ്ങനെ ബൈബിളിൽ എവിടെയും പറയുന്നില്ല. അപ്പോൾ എന്റെ ചോദ്യം, യേശു അത്തരത്തിൽ പറഞ്ഞിട്ടില്ലെങ്കിൽ പിന്നെ എന്തിനാണ് നിങ്ങൾ അദ്ദേഹത്തെ ദൈവമെന്ന് വിശ്വസിക്കുന്നത്? നിങ്ങൾ അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ നിങ്ങൾ അദ്ദേഹത്തെ ബഹുമാനിക്കണം. ഒന്നാമത്തെ കൽപ്പന എന്തെന്ന് യേശുവിനോട് ചോദിക്കപ്പെട്ടപ്പോൾ മാർക്കോസിന്റെ സുവിശേഷം പന്ത്രണ്ട് ഇരുപത്തിയൊൻപതിൽ ഇപ്രകാരം പറയുന്നതായി കാണാം.
Shema Israelo, Adnan Haidman Daikhad, that Euro, Euro Israel.
യേശു പ്രതിവചിച്ചു, ഇതാണ് ഒന്നാമത്തെ കൽപ്പന, ഇസ്രായേലെ കേൾക്കുക, നമ്മുടെ ദൈവമായ കർത്താവാണ് ഏക കർത്താവ്. മോശാപ്രവാചകൻ വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞ അതേ വാചകങ്ങളാണ് യേശു ക്രിസ്തു ആവർത്തിച്ചത്. യേശുക്രിസ്തുവിന്റെ അധ്യാപനങ്ങളെ പിൻപറ്റുന്നയാളെയാണ് ക്രിസ്ത്യാനി എന്ന് വിളിക്കുന്നതെങ്കിൽ ബൈബിളിലെ എഫെസോസ് പുസ്തകത്തിലെ അധ്യായം അഞ്ച് പതിനെട്ടിൽ പറയുന്നത് നിങ്ങൾ വീഞ്ഞു കുടിച്ച് ഉന്മത്തരാകരുത് എന്നാണ്. ബൈബിളിലെ സുഭാഷിതങ്ങൾ ഇരുപത് ഒന്നിൽ പറയുന്നത് വീഞ്ഞ് പരിഹാസകനും മദ്യം കലഹക്കാരനുമാണ്, അവയ്ക്കടിമപ്പെടുന്നവന് വിവേകമില്ല എന്നാണ്. ഞങ്ങൾ മുസ്ലിങ്ങൾ മദ്യപിക്കാറില്ല, പക്ഷേ മിക്ക ക്രിസ്ത്യാനികളും മദ്യപിക്കുന്നു. എന്നു തന്നെയല്ല, ഞങ്ങൾ മുസ്ലിങ്ങൾ പന്നിമാംസം ഭക്ഷിക്കാറില്ല. ലേവ്യർ പുസ്തകം അധ്യായം പതിനൊന്ന് ഏഴ് എട്ട്, നിയമാവർത്തന പുസ്തകം അധ്യായം പതിനാല് എട്ട്, ഏശയ്യ അറുപത്തിയാറ് രണ്ട് മുതൽ അഞ്ച് വരെയും ഉള്ള വചനങ്ങളിൽ നിങ്ങൾ പന്നിമാംസം ഭക്ഷിക്കരുത് എന്ന് പറയുന്നു. ഞങ്ങൾ മുസ്ലിങ്ങൾ പന്നിമാംസം ഭക്ഷിക്കാറില്ല, പക്ഷെ മിക്ക ക്രിസ്ത്യാനികളും അത് ഭക്ഷിക്കാറുണ്ട്. എന്നു തന്നെയല്ല, ലൂക്കോസിന്റെ സുവിശേഷ പ്രകാരം യേശുക്രിസ്തു ജനിച്ച് എട്ടാമത്തെ ദിവസം ചേലാകർമ്മം ചെയ്യപ്പെട്ടു. ഞങ്ങൾ മുസ്ലിങ്ങൾ ചേലാകർമ്മം ചെയ്യാറുണ്ട്, പക്ഷെ മിക്ക ക്രിസ്ത്യാനികളും ചെയ്യാറില്ല. യേശുക്രിസ്തുവിന്റെ അധ്യാപനങ്ങളെ പിൻപറ്റുന്നയാളെയാണ് ക്രിസ്ത്യാനി എന്ന് വിളിക്കുന്നതെങ്കിൽ ഞാൻ അഭിമാനത്തോടെ പറയട്ടെ, നിങ്ങൾ ക്രിസ്ത്യാനികളെക്കാൾ മികച്ച ക്രിസ്ത്യാനികൾ ഞങ്ങൾ മുസ്ലിങ്ങളാണ്. നിങ്ങൾ അദ്ദേഹത്തിന്റെ അധ്യാപനങ്ങളെ പിൻപറ്റാതെ നിങ്ങൾ അദ്ദേഹത്തെ ആരാധിക്കുന്നുവെന്ന് പറയുന്നു. സഹോദര, സംശയരഹിതമായി ഞാൻ ദൈവമാണ് എന്നോ എന്നെ ആരാധിക്കൂ എന്നോ യേശു പറയുന്ന ഒരു ബൈബിൾ വചനം ചൂണ്ടിക്കാണിക്കാമോ?
ഡോക്ടർ സാക്കിർ നായിക്, എന്റെ ചോദ്യം സമാധാനത്തെക്കുറിച്ചായിരുന്നു. ഞാൻ ആ സമാധാനം അനുഭവിക്കുന്നു. നിങ്ങളുമായി യോജിക്കാനോ വിയോജിക്കാനോ വേണ്ടി ഞാൻ ബൈബിൾ കാണാതെ പഠിക്കേണ്ട കാര്യമൊന്നുമില്ല. ഞാൻ നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത് ഞാൻ അനുഭവിക്കുന്ന സമാധാനമാണ്. നമ്മളെല്ലാവരും പാപികളാണ്. നമ്മുടെ പാപങ്ങൾക്ക് വിലയായിട്ട് ഒരു യാഗം അത്യാവശ്യമാണ്. നമ്മുടെ കർമ്മങ്ങൾ കാരണമല്ല നാം രക്ഷപ്പെടുന്നത്. യേശുക്രിസ്തു എന്റെ പാപങ്ങൾക്ക് വേണ്ടിയുള്ള വില നൽകി എന്ന വിശ്വാസത്തിന്റെ മുകളിലാണ്. നമ്മുടെ പാപങ്ങൾക്ക് വിലയായിട്ടൊരു യാഗം ആവശ്യമാണ്. നമ്മളുടെ കർമ്മങ്ങൾ കാരണമായിട്ടല്ല നമ്മൾ രക്ഷപ്പെടുന്നത്. യേശുക്രിസ്തു എന്റെ പാപങ്ങൾക്ക് വേണ്ടിയുള്ള വില നൽകിയെന്ന വിശ്വാസത്താലാണ് നാം രക്ഷപ്പെടുകയുള്ളൂ.
ശരി, യേശുക്രിസ്തു മുഴുവൻ മനുഷ്യരുടെയും പാപങ്ങൾക്കുള്ള വില നൽകി. നിങ്ങൾ ഇതിനോട് യോജിക്കുന്നുണ്ടോ?
അതെ, തീർച്ചയായും. അദ്ദേഹത്തിൽ വിശ്വസിക്കുന്ന എല്ലാവരും അങ്ങനെയാണ് വിശ്വസിക്കുന്നത്.
ശരി, നിങ്ങളെപ്പോലൊരു ക്രിസ്ത്യാനി നിങ്ങളുടെ ഭാര്യയെ പീഡിപ്പിച്ചാൽ അയാൾ സ്വർഗത്തിൽ പോകുമോ നരകത്തിൽ പോകുമോ? ഒരു ക്രിസ്ത്യാനി നിങ്ങളുടെ ഭാര്യയെ പീഡിപ്പിച്ചാൽ അദ്ദേഹം വിശ്വസിക്കുന്നതാകട്ടെ യേശുക്രിസ്തു തന്റെ പാപങ്ങൾക്ക് വേണ്ടിയാണ് മരിച്ചതെന്നുമാണ്. അപ്പോൾ അദ്ദേഹം ചെയ്ത പാപങ്ങൾക്കുള്ള വില യേശു നൽകിക്കഴിഞ്ഞു. അപ്പോൾ യേശുക്രിസ്തു എല്ലാവരുടെയും പാപങ്ങൾക്കുള്ള വില നൽകിയിട്ടുണ്ടെങ്കിൽ എല്ലാ ക്രിസ്ത്യാനികൾക്കും സ്ത്രീകളെ പീഡിപ്പിക്കാനുള്ള അനുവാദം ലഭിക്കുന്നതാണ്. എന്തുകൊണ്ടില്ല സഹോദര? കർമ്മങ്ങൾ കാരണമായിട്ടല്ല, വിശ്വാസമുള്ളതുകൊണ്ടാണ് ഒരാൾ രക്ഷപ്പെടുക എന്ന് നിങ്ങൾ പറഞ്ഞുവല്ലോ. യേശുക്രിസ്തു നിങ്ങളുടെ പാപങ്ങൾക്കുള്ള വില നൽകിയെന്ന് വിശ്വസിച്ചുകൊണ്ട് നിങ്ങൾ പീഡിപ്പിക്കുകയും മോഷ്ടിക്കുകയും മറ്റുള്ളവരെ അടിച്ചമർത്തുകയും ചെയ്താൽ നിങ്ങൾ സ്വർഗത്തിൽ പോകുമോ?
ക്ഷമിക്കണം, മനസ്സിലായില്ല. ഒരിക്കലുമില്ല.
പക്ഷേ അദ്ദേഹം യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നുണ്ട്. അങ്ങനെയുള്ള ഒരുപാട് വ്യക്തികൾ എനിക്കറിയാം. അപ്പോൾ അതിനർത്ഥം അതൊരു തെറ്റായ വിശ്വാസമാണെന്നാണ്, ശരിയല്ലേ?
ഉത്തരം വളരെ ലളിതമാണ്. ആ പ്രവൃത്തികൾ ചെയ്യുന്ന ആൾ ക്രിസ്ത്യാനിയല്ല. പിശാചുക്കളും യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നുണ്ടെന്ന് ബൈബിൾ പറയുന്നു. പക്ഷെ അവർ യേശുവിനെ പിൻപറ്റുന്നില്ല.
ശരിയാണ്. നിങ്ങൾ യേശുവിനെ പിൻപറ്റുന്നുണ്ടോ?
അതെ സാർ.
നിങ്ങൾ ചേലാകർമ്മം ചെയ്തിട്ടുണ്ടോ?
ഇല്ല.
അപ്പോൾ നിങ്ങൾ എന്തുകൊണ്ട് യേശുക്രിസ്തുവിനെ പിൻപറ്റുന്നില്ല? യേശുക്രിസ്തു എട്ടാം ദിവസം ചേലാകർമ്മം ചെയ്യപ്പെട്ടു. നിങ്ങളൊരു ഡോക്ടറാണ്, ശരിയല്ലേ? വൈദ്യശാസ്ത്രപരമായിട്ട് ചേലാകർമ്മം ഉപകാരപ്രദമാണെന്ന വിവരം നിങ്ങൾക്കറിയാമല്ലോ.
പക്ഷെ അതെന്റെ കയ്യിലുള്ള കാര്യമല്ലല്ലോ. അതെന്റെ രക്ഷകർത്താക്കൾ ചെയ്യേണ്ട കാര്യമായിരുന്നല്ലോ. കാരണം പഴയ നിയമത്തിൽ അങ്ങനെ പറയുന്നുണ്ട്.
അതിനൊരു കുഴപ്പവുമില്ല. നിങ്ങൾക്കിനിയും ചേലാകർമ്മം ചെയ്യാവുന്നതാണ്. നിങ്ങൾ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങളെ സഹായിക്കാം. ഇതാണ് ആദ്യത്തെ പോയിന്റ്. രണ്ടാമത്തെ പോയിന്റ്, നിങ്ങൾ പന്നി മാംസം ഭക്ഷിക്കാറുണ്ടോ സഹോദര?
ഇല്ല.
നിങ്ങൾ പന്നി മാംസം ഭക്ഷിക്കാറില്ലെന്ന് പറഞ്ഞു. എന്തുകൊണ്ട്? നിങ്ങൾ മദ്യപിക്കാറുണ്ടോ?
ഇല്ല.
ശരി. നിങ്ങൾ യേശുക്രിസ്തു ദൈവമാണ് എന്ന് വിശ്വസിക്കുന്നുണ്ടോ?
ദൈവമായ യേശുക്രിസ്തു ഭൂമിയിൽ മനുഷ്യനായി അവതരിച്ചു.
അപ്രകാരം ബൈബിളിൽ എവിടെയാണ് പറയുന്നത് എന്ന് എന്നോട് പറയാമോ?
ബൈബിളിലെ ഏതു വചനമാണെന്ന് അല്ലേ?
യേശു സ്വയം താൻ ദൈവമാണ് എന്ന് പറയുന്ന ബൈബിൾ വചനം. ഉദാഹരണത്തിന്, ആരെങ്കിലും നിങ്ങൾ ദൈവമാണ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ സ്വയം അത് വിശ്വസിക്കുമോ? അതുപോലെ ഞാൻ ദൈവമാണ് എന്നാരെങ്കിലും പറഞ്ഞാൽ അത് വിശ്വസിക്കുമോ? ഞാൻ ദൈവമാണ് എന്നാരെങ്കിലും പറഞ്ഞാൽ ഞാൻ അത് വിശ്വസിക്കുമോ? നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്തെന്നാൽ യേശു ക്രിസ്തു ദിവ്യത്വം അവകാശപ്പെട്ടിട്ടില്ല എന്നതാണ്. മത്തായിയുടെ സുവിശേഷം അധ്യായം പത്തൊൻപത് പതിനാറ് പതിനേഴ് വചനങ്ങളിൽ ഇപ്രകാരം പറയുന്നതായി കാണാം. ഒരാൾ അവനെ യേശുവിനെ സമീപിച്ച് ചോദിച്ചു, നല്ല ഗുരു, നിത്യജീവൻ പ്രാപിക്കാൻ ഞാൻ എന്ത് നന്മയാണ് പ്രവർത്തിക്കേണ്ടത്? അവൻ പറഞ്ഞു, നന്മയെപ്പറ്റി നീ എന്നോട് ചോദിക്കുന്നത് എന്തിന്? നല്ലവൻ ഒരുവൻ മാത്രം. ജീവനിൽ പ്രവേശിക്കാൻ അഭിലഷിക്കുന്നുവെങ്കിൽ പ്രമാണങ്ങൾ അനുസരിക്കുക. നിങ്ങൾക്ക് സ്വർഗത്തിൽ പോകണമെങ്കിൽ ഞാൻ ദൈവമാണെന്ന് വിശ്വസിക്കണമെന്ന് അദ്ദേഹം ഒരിക്കലും പറഞ്ഞില്ല. നിങ്ങളുടെ പാപങ്ങൾക്ക് വേണ്ടി ഞാൻ കുരിശിൽ മരിച്ചുവെന്ന് വിശ്വസിക്കാൻ അദ്ദേഹം ഒരിക്കലും പറഞ്ഞില്ല. നിങ്ങൾക്ക് സ്വർഗത്തിൽ പോകണമെങ്കിൽ പ്രമാണങ്ങൾ അനുസരിക്കണമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. പ്രമാണങ്ങൾ ഏതൊക്കെയാണ്? അദ്ദേഹം പറഞ്ഞത്, കൊല്ലരുത്, മോഷ്ടിക്കരുത്, കള്ളസാക്ഷ്യം പറയരുത്, വ്യഭിചരിക്കരുത്, അയൽക്കാരന്റെ ഭാര്യയെ മോഹിക്കരുത് എന്നൊക്കെയാണ്. പ്രമാണങ്ങൾ എന്നാൽ കർമ്മങ്ങളാണ്. ഈ കർമ്മങ്ങൾ നിങ്ങളെ സ്വർഗത്തിലേക്ക് നയിക്കും. യേശുക്രിസ്തു ഒരിക്കലും താൻ ദൈവമാണെന്ന് പറഞ്ഞിട്ടില്ല. നിങ്ങൾ യേശുക്രിസ്തുവിനെ എന്തിനാണ് ദൈവമെന്ന് വിളിക്കുന്നത്? നിങ്ങൾ അദ്ദേഹത്തിന്റെ കൽപ്പനകളും പിൻപറ്റുന്നില്ല.
ഈ ഒരു സംവാദത്തിനു വേണ്ടിയാണ് ഞാൻ യേശുക്രിസ്തുവിനെ ദൈവമെന്ന് പറഞ്ഞത്. അങ്ങനെ വിശ്വസിക്കുന്നതിന്റെ സമാധാനം എന്റെ ഹൃദയത്തിലുണ്ട്. ആ സമാധാനമാണ് ഞാൻ പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്.
സഹോദര, വ്യത്യസ്ത വിഭാഗത്തിൽപ്പെട്ട ജനങ്ങളുണ്ട്. പിശാചിനെ ആരാധിക്കുന്ന ഒരു വിഭാഗമുണ്ടെന്ന് നിങ്ങൾക്കറിയാമോ?
അതെ, പിശാചിനെ ആരാധിക്കുന്നവരുണ്ടെന്ന് എനിക്കറിയാം.
ശരി, അവർക്ക് സമാധാനം ലഭിക്കുന്നത് പിശാചിനെ ആരാധിക്കുന്നത് കൊണ്ടാണ്. പക്ഷെ അത് വ്യാജ സമാധാനമാണ്. അതുകൊണ്ട് എനിക്ക് നിങ്ങളെ വ്യാജ സമാധാനത്തിൽ നിന്നും പുറത്തു കൊണ്ടുവന്ന് യഥാർത്ഥ സമാധാനത്തിലേക്ക് എത്തിക്കണമെന്നുണ്ട്. നിങ്ങൾ സമാധാനമെന്ന് പറയുന്നത് വാസ്തവത്തിൽ സമാധാനമല്ല. നിങ്ങൾ ആരാധിക്കുന്നത് ഒരു വ്യാജ ദൈവത്തെയാണ്. യേശുക്രിസ്തു ഒരിക്കലും താൻ ദൈവമാണ് എന്ന് പറഞ്ഞിട്ടില്ല. നിങ്ങൾ ഒരു വ്യാജ ദൈവത്തെ ആരാധിക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് ലഭിക്കുന്നത് വ്യാജ സമാധാനമാണ്. അത് പിശാചിനെ ആരാധിക്കുകയും അതാണ് ശരിയായ മാർഗമെന്ന് ചിന്തിക്കുകയും ചെയ്യുന്നവരെ പോലെയാണ്. എനിക്ക് നിങ്ങളെ വ്യാജ സമാധാനത്തിൽ നിന്നും പുറത്തെടുത്ത് യഥാർത്ഥ സമാധാനത്തിലെത്തിക്കണമെന്നുണ്ട്. കാരണം ഞാൻ എന്നെ ഒരു യഥാർത്ഥ ക്രിസ്ത്യാനിയായി കാണുന്നു. ക്രിസ്ത്യാനി എന്ന വാക്കിനർത്ഥം യേശുക്രിസ്തുവിന്റെ അധ്യാപനങ്ങളെ പിൻപറ്റുന്നയാളെന്നാണ്. എങ്കിൽ സാധാരണ ക്രിസ്ത്യാനികളെക്കാൾ മികച്ച ഒരു ക്രിസ്ത്യാനിയായി ഞാൻ എന്നെ കാണുന്നു. നിങ്ങൾക്കറിയാമോ, യേശുക്രിസ്തു പറയുന്നതായിട്ട് യോഹന്നാൻ സുവിശേഷം അധ്യായം പതിനാറ് പന്ത്രണ്ട് മുതൽ പതിനാല് വരെയുള്ള വചനങ്ങളിൽ ഇപ്രകാരം കാണാം. ഇനിയും വളരെ കാര്യങ്ങൾ എനിക്ക് നിങ്ങളോട് പറയാനുണ്ട്, എന്നാൽ അവ ഉൾക്കൊള്ളാൻ ഇപ്പോൾ നിങ്ങൾക്ക് കഴിവില്ല. സത്യാത്മാവ് വരുമ്പോൾ നിങ്ങളെ സത്യത്തിന്റെ പൂർണ്ണതയിലേക്ക് നയിക്കും. അവൻ സ്വമേധയാ ആയിരിക്കില്ല സംസാരിക്കുന്നത്, അവൻ കേൾക്കുന്നത് മാത്രം സംസാരിക്കും. വരാനിരിക്കുന്ന കാര്യങ്ങൾ അവൻ നിങ്ങളെ അറിയിക്കും. അവൻ എനിക്കുള്ളവയിൽ നിന്ന് സ്വീകരിച്ച് നിങ്ങളോട് പ്രഖ്യാപിക്കും. അങ്ങനെ അവൻ എന്നെ മഹത്വപ്പെടുത്തും. ഏത് മനുഷ്യൻ അല്ലെങ്കിൽ ഏത് പ്രവാചകനാണ് യേശുക്രിസ്തുവിന് ശേഷം അദ്ദേഹത്തെ മഹത്വപ്പെടുത്തിയിട്ടുള്ളത്? അത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ചുള്ള ഈ പ്രവചനം നിങ്ങളുടെ ബൈബിളിൽ പറഞ്ഞിട്ടുള്ളതാണ്. ഇതുപോലെ നിരവധി പ്രവചനങ്ങൾ അദ്ദേഹത്തെപ്പറ്റി നിങ്ങളുടെ ബൈബിളിൽ പറഞ്ഞിട്ടുണ്ട്. ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, നിങ്ങൾ എന്തുകൊണ്ട് യേശുക്രിസ്തുവിന്റെ ആ നിർദ്ദേശത്തെ പിൻപറ്റുന്നില്ല? നിങ്ങൾ എന്തുകൊണ്ട് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിൻപറ്റുന്നില്ല? നിങ്ങൾ എന്തുതരം ക്രിസ്ത്യാനിയാണ്? ഒട്ടും തന്നെ നിങ്ങൾ പിൻപറ്റുന്നില്ല.
അപ്പോൾ ഞാൻ യേശുക്രിസ്തുവിന്റെ അധ്യാപനങ്ങളെ പിൻപറ്റുന്നില്ല എന്നാണോ താങ്കൾ പറയുന്നത്?
ഞാൻ നിങ്ങളെ ഉദ്ധരണികൾ കേൾപ്പിച്ചുവല്ലോ, അവയുടെ സൂചകങ്ങളും പറഞ്ഞുവല്ലോ. നിങ്ങൾ വീട്ടിൽ പോയി ബൈബിൾ പരിശോധിച്ചു നോക്കൂ, അവയുടെ സൂചകങ്ങൾ വെച്ച് ഒത്തുനോക്കൂ. നിങ്ങളൊരു യഥാർത്ഥ ക്രിസ്ത്യാനിയല്ല, ഞാൻ ഒരു യഥാർത്ഥ ക്രിസ്ത്യാനിയാണ്.
അത് തീരുമാനിക്കാൻ വളരെ എളുപ്പമാണ് സഹോദര.
അതെ, വളരെ എളുപ്പമാണ്. ഞാൻ നിങ്ങൾക്ക് ഉദ്ധരണികൾ നൽകുന്നുണ്ട്. നിങ്ങൾ പറയുന്ന കാര്യങ്ങൾക്ക് തെളിവായി ഒരു ഉദ്ധരണി പോലും നിങ്ങൾ പറഞ്ഞിട്ടില്ല. ഞാൻ നിങ്ങളുടെ ദിവ്യത്വത്തിന്റെ ഡോക്ടർമാരെ വെല്ലുവിളിക്കുകയാണ്, അതായത് ക്രൈസ്തവതയുടെ ദിവ്യത്വത്തിന്റെ ഡോക്ടർമാരെ.
അവരാരോ ആയിക്കോട്ടെ. നിങ്ങൾ ദിവ്യത്വത്തിന്റെ ഡോക്ടർമാരെ കൊണ്ടുവരൂ. നിങ്ങൾക്ക് അതിനുള്ള അറിവില്ല എങ്കിൽ ദിവ്യത്വത്തിന്റെ ഡോക്ടർമാരെ നിങ്ങൾ കൊണ്ടുവരൂ. ലോകത്തെ ഏറ്റവും മികച്ചവർ തന്നെ ആയിക്കോട്ടെ. എന്നിട്ട് നമുക്കൊരു സംവാദത്തിൽ ഏർപ്പെടാം.
തീർച്ചയായും.
പക്ഷേ ആ വ്യക്തി ശക്തനായിരിക്കണം. ഏതെങ്കിലും ഒരു വഴിപോക്കനാകരുത്. ജനങ്ങളെ ആകർഷിക്കാൻ കഴിവുള്ളയാളായിരിക്കണം. ആരാധകരുള്ള വ്യക്തിയായിരിക്കണം. നിങ്ങൾ ഇന്ത്യയിലെയോ ലോകത്തിലെയോ മികച്ച ഒരു വ്യക്തിയെ തന്നെ കൊണ്ടുവരൂ. എന്നിട്ട് നമുക്കൊരു സംവാദത്തിൽ ഏർപ്പെടാം. എന്നിട്ട് നിങ്ങൾ അദ്ദേഹത്തോട് ഞാൻ ചോദിച്ച ചോദ്യങ്ങളെല്ലാം ചോദിക്കൂ. ബൈബിളിൽ എവിടെയാണ് സംശയരഹിതമായി യേശുക്രിസ്തു ഞാൻ ദൈവമാണ് അല്ലെങ്കിൽ എന്നെ ആരാധിക്കൂ എന്നോ സ്വയം പറയുന്നതായിട്ടുള്ളൊരു വചനമുള്ളത്? അങ്ങനെയൊന്ന് കാണിച്ചാൽ ഞാൻ ഡോക്ടർ സാക്കിർ നായിക്ക് ഉടൻ തന്നെ അംഗീകരിക്കും. നിങ്ങൾക്ക് ബൈബിളിന്റെ ഏത് പതിപ്പിൽ നിന്നും സംശയരഹിതമായി യേശു സ്വയം ദൈവമാണ് അല്ലെങ്കിൽ തന്നെ ആരാധിക്കൂ എന്നോ പറയുന്ന ഒരു വചനം കാണിച്ചാൽ ഞാൻ യേശുവിനെ ദൈവമായിട്ട് അംഗീകരിക്കാൻ തയ്യാറാണ്. പക്ഷേ അങ്ങനെ ഒരു വചനമില്ല. അപ്പോൾ നിങ്ങൾ ചെയ്യുന്നത് എന്തെന്നാൽ, നിങ്ങൾ യേശുക്രിസ്തുവിന്റെ അധ്യാപനങ്ങളെ പിൻപറ്റുകയല്ല ചെയ്യുന്നത്, നിങ്ങൾ ചർച്ചിന്റെ അധ്യാപനങ്ങളെയാണ് പിൻപറ്റുന്നത്, യേശുക്രിസ്തുവിൻ്റെതല്ല. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ് സഹോദര, ദയവായി വ്യാജ സമാധാനത്തെ ഉപേക്ഷിക്കൂ, യഥാർത്ഥ സമാധാനത്തിലേക്ക് പ്രവേശിക്കൂ. ഏകനായ ദൈവത്തിന് കീഴ്പ്പെടുക എന്നതാണ് യഥാർത്ഥ സമാധാനം. ആ ദൈവം യേശുക്രിസ്തുവിനെ സൃഷ്ടിച്ച ദൈവമാണ്, അല്ലാതെ വ്യാജ ദൈവമല്ല. യേശുക്രിസ്തു ദൈവത്തിന്റെ ഒരു ദൂതനായിരുന്നു, പക്ഷേ അദ്ദേഹം ദൈവമായിരുന്നില്ല. ഞാൻ നിങ്ങളുടെ ചോദ്യത്തിന് ഉത്തരം പറഞ്ഞു എന്ന് വിശ്വസിക്കുന്നു.